നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സംഗതികളും നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. കേരളം പുരോഗതിയുടെ പാതയിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോഴും നമ്മളൊരു ശാസ്ത്രയുഗത്തിൽ ജീവിക്കുമ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ചില അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ജീവൻ നഷ്ടപ്പെടുന്ന സംഭവങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം നെന്മാറയിലുണ്ടായ ഇരട്ട കൊലപാതകത്തെക്കുറിച്ച്. അതിൻ്റെ പ്രതിയെ ചെന്താമരയെ ഇതേവരെ നമ്മളിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം വരെ പിടികൂടിയിട്ടില്ല. പക്ഷേ ഈ പരിപാടി നിങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തെ ചിലപ്പോൾ പിടികൂടിയിട്ടുണ്ടാവാം. അതിൻ്റെ പിന്നിലും ഒരു അന്ധവിശ്വാസത്തിൻ്റേതായ ഒരു ചെറിയ കഥയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ തന്നെ നടന്നത്. ഇതിനാരാണ് അറുതി വരുത്തുക? നടന്ന സംഭവങ്ങളിലേക്ക് ഒരെത്തിനോട്ടം. ഇത് ആവർത്തിക്കാതിരിക്കാൻ അധികാരികളും വേണ്ടപ്പെട്ടവരും ശ്രദ്ധിക്കേണ്ട ആവശ്യകതയിലേക്ക് ഒരു വിരൽ ചൂണ്ടൽ. അതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനീഷ്, ഇപ്പോൾ ചെന്താമരയുടെ കാര്യം പറഞ്ഞാൽ ചെന്താമര നമ്മളിപ്പോൾ സംസാരിച്ച് തുടങ്ങുന്ന ഈ സമയത്ത് പിടികൂടിയിട്ടില്ല.
ഇല്ല,
ചിലപ്പോൾ നമ്മൾ ഈ സംസാരിച്ച് തീരുമ്പോഴത്തേക്ക് പിടികൂടിയെന്ന് വരാം.
അതെ, പിടികൂടട്ടെ.
എന്തായാലും പിടികൂടും, ഉറപ്പാണ്. പിടികൂടട്ടെ, എത്രയും പെട്ടെന്ന് പിടികൂടട്ടെ. പക്ഷെ ചെന്താമര ഒരു ഭീഷണിയായിരുന്നുവെന്ന് അയൽപക്കക്കാർ പറയുന്നുണ്ട്. നിരവധി പരാതികൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് പോലീസിന് കൊടുത്തിട്ടുണ്ട്. മകള് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ചെന്താമര ആദ്യം കൊലപ്പെടുത്തിയ സ്ത്രീ ഉണ്ടല്ലോ, ഇപ്പം കൊല്ലപ്പെട്ട സുധാകരൻ്റെ ഭാര്യ, അവരുടെ സുഹൃത്ത് പുഷ്പ എന്ന ഒരു ലേഡി പരാതി കൊടുത്തതായി പറയുന്നുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ നിരവധി പരാതികൾ ഈ ചെന്താമര ജാമ്യത്തിൽ പുറത്തു വന്നതിന് ശേഷം പോലീസിൻ്റെ പക്കൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും പോലീസ് അതിനെക്കുറിച്ചൊന്നും തന്നെ അന്വേഷണം നടത്തുകയോ വേണ്ടുന്ന മുൻകരുതൽ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സുധാകരൻ്റെ മകൾ, ആ കുട്ടിയെ അലറി വിളിച്ച് കരയുന്നത് കേട്ടാൽ നമ്മുടെ നെഞ്ച് പിടഞ്ഞു പോകും.
സത്യം.
ആ കുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു, ഞാൻ ഈ വീട്ടിൽ വരാതിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഈ വീട്ടിലേക്ക് വരാതിരുന്നത് ഒക്കെ തന്നെ ഇദ്ദേഹത്തെ പേടിച്ചിട്ടാണ് പലപ്പോഴും. ഈ കുട്ടിയുടെ വന്നതും ഈ കുട്ടിക്ക് സുരക്ഷയ്ക്ക് വേണ്ടി വന്നതാണ് അച്ഛൻ സുധാകരൻ. ആ സുധാകരനും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയുമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത് ചെന്താമരയുടെ കൈക്ക്.
ഇതൊരവസ്ഥയാണല്ലേ.
നേരത്തെ സുധാകരൻ്റെ ഭാര്യയെ ചെന്താമര കൊലപ്പെടുത്തി. എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? ചെന്താമരയെ എല്ലാവർക്കും പേടിയാണെന്ന് സർവത്ര പേരും പറയുന്നുണ്ട്. അദ്ദേഹം പകൽ പുറത്തിറങ്ങാറില്ല, രാത്രികാലങ്ങളിലാണ് പുറത്തിറങ്ങുന്നത്.
അതെ,
ഒരുപാട് പിന്നെ നമുക്ക് സാധാരണ മനുഷ്യന് ചേരാത്ത ഒരു സൈക്കോ ആണെന്ന് വ്യക്തമായി സർവത്ര പേർക്ക് മനസ്സിലായിട്ടും പോലീസ് അതിന് മുൻകരുതലെടുത്തിട്ടില്ല.
അല്ല, നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് 10 രൂപ കിട്ടിയാലും അതുമായിട്ട് നേരെ പണിക്കരുടെ അടുത്ത് പോകും, എന്നിട്ട് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കും, എന്നിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും.
ആ ആ ആ
അപ്പോൾ ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നു ചെന്താമരയെ മാത്രം അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ആ
ചെന്താമരയ്ക്ക് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നവരെല്ലാവരെയും പിടിക്കണം.
അതിനു വേണ്ടിയാണ് നമ്മൾ അതിലേക്ക് നിങ്ങളുടെ ചിന്ത കൊണ്ടുവരുന്നതിനാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്. നിങ്ങളൊരു അല്പസമയം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു പരമാവധി നിങ്ങളുടെ 10 മിനിറ്റ്, വിലപ്പെട്ട 10 മിനിറ്റ് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളിതിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ തികഞ്ഞ അന്ധവിശ്വാസം നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ എത്രയൊക്കെ പുരോഗതിയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടും അന്ധവിശ്വാസത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
സത്യമാവും.
കഴിഞ്ഞകാല ചില സംഭവങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കിയാലോ. 1981 ഓർമ്മയുണ്ടോ? ഇടുക്കിയിൽ നടന്നൊരു സംഭവം. ഇടുക്കിയിലെ പനങ്കുടിയിൽ മോഹനനും ഭാര്യ സോഫിയും, പനങ്കുട്ടിയും, അവിടെ മോഹനൻ ഭാര്യ സോഫിയാണ് ബലി കൊടുക്കപ്പെട്ടത്.
പനംകുട്ടിയിൽ നരബലിയാണ്, നരബലി
നരബലിയാണ്. 1981 കാര്യമാണ് ഈ പറയുന്നത്. എത്ര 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 സംഭവങ്ങൾ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഈ മന്ത്രവാദികൾ പറഞ്ഞതും ചില ജ്യോത്സ്യന്മാർ പറഞ്ഞതും കേട്ടുകൊണ്ട് മനുഷ്യനെ കൊലപ്പെടുത്തുന്ന ഒരു രീതി ഈ നൂറ്റാണ്ടിലും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഇതിനാരാണ് കാരണക്കാരൻ? ഇതിനെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? അതിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ഈ മോഹൻ്റെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. അത് ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്.
ആ
ഈ സോഫിയെ അർദ്ധനഗ്നയായി ബെഞ്ചിൽ കെട്ടിയിട്ടു മോഹനൻ്റെ അനുജൻ മൂർച്ചയുള്ളൊരു ശൂലം കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയായിരുന്നു. ഇത് വായിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും
അതെ അതെ അതെ. ഇത് ഇടുക്കിയിൽ 1981 നടന്ന സംഭവമാണ് ഈ പറയുന്നത്.
അത് കഴിഞ്ഞ് അടുക്കളയിൽ കുഴിച്ചിട്ടിട്ട് മുകളിൽ ചാണകം മെഴുകി.
ആ
നമ്മൾ പറയുന്നുണ്ടല്ലോ ഈ ദൃശ്യം മോഡൽ കൊലയെന്നൊക്കെ.
ഇത് എത്രയോ കാലം മുമ്പ്.
ദൃശ്യം ഇറങ്ങുന്നതിനൊക്കെ എത്രയോ കൊല്ലം മുമ്പാണ്,
ഇതെന്തിനു വേണ്ടിയായിരുന്നു? ഈ സോഫിയെ ഭർത്താവ് ഉൾപ്പെടെയുള്ള, ഭർത്താവ്, മോഹനൻ്റെ അച്ഛൻ, അമ്മ, മോഹൻ്റെ സഹോദരങ്ങൾ, മന്ത്രവാദി, ഇത്രയും പേര് ചേർന്നാണ് മോഹനൻ്റെ ഭാര്യയെ കൊന്ന്, സോഫിയെ കൊന്ന് കൊലപ്പെടുത്തി അടുക്കളയ്ക്കുള്ളിൽ കുഴിച്ചിട്ടത്. എന്തിനു വേണ്ടിയാണ്? നിധിക്ക് വേണ്ടി. നിധി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. നിധിക്ക് വേണ്ടിയാണ് സ്വന്തം ഭാര്യയെ ബലി കൊടുത്തിരിക്കുന്നത്. സപ്പോർട്ടായിട്ട് നിന്നത് അദ്ദേഹത്തിൻ്റെ അനിയനും അച്ഛനും അമ്മയും എല്ലാവരും. ഇത് 81 നടന്ന കാര്യം. എന്തെങ്കിലും മാറ്റം നമ്മുടെ സമൂഹത്തിൽ അതിനുശേഷം ഉണ്ടായോ? ഉണ്ടായിട്ടില്ല എന്നാണ് പറയേണ്ടി വരിക. അതിനുശേഷം 1983 നിധിക്ക് വേണ്ടി തന്നെ, ജൂലൈയിൽ 80 നിധിക്ക് വേണ്ടി തന്നെ, അത് മുണ്ടിയരുമയിലെ, ഈ ഇടുക്കിയിലെ മുണ്ടിയരുമയിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ അച്ഛനും സഹോദരിയും അയൽക്കാരും ചേർന്ന് ബലി നൽകി.
അത് ജൂലൈയിൽ മുണ്ടിയരുമയിൽ
അതും നിധിക്ക് വേണ്ടി. അതും നിധിക്ക് വേണ്ടി. സ്വന്തം മകനെ ബലി കൊടുത്തതും നിധിക്ക് വേണ്ടി. എവിടെ? ഇടുക്കിയിൽ, കേരളത്തിൽ 1983 കാര്യമാണ് ഈ പറയുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടായോ അതിനുശേഷം?
ഈ കുട്ടിയുടെ മൃതദേഹം അന്ന് പരിശോധിച്ചവരൊക്കെ പറഞ്ഞത് കണ്ണ് പിന്നെ അതുപോലെ മൂക്കൊക്കെ കുത്തി കീറിയ നിലയിലായിരുന്നു എന്നാണ്. അത്ര ഭീകരമായിട്ടാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്.
കൊലപ്പെടുത്തിയത് 1995. ഇതെല്ലാം കൂടെ പറഞ്ഞ കഥ ഉണ്ടാക്കാൻ വേണ്ടിയില്ല. 1995 ബലി, അതും ബലിയാണ്. ഇടുക്കിയിലെ രാമക്കൽമേട് സ്കൂൾ വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച് 6 മന്ത്രവാദികളാണെന്ന് പിടിയിലായത്. 6 മന്ത്രവാദികൾ. ഈ മന്ത്രവാദികളെയൊക്കെ ആരാണ് വളർത്തുന്നത്? യവനെയൊക്കെ പിടിച്ച് ജയിലിലിടാൻ ഈ രാജ്യത്ത് നിയമമില്ലേ?
സത്യം.
നിയമമില്ലേ? ആരും ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു ശ്രദ്ധ കൊടുക്കാത്ത? ആര് ശ്രദ്ധിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചുകൂടി നമുക്ക് ചില കാര്യങ്ങൾ പറയും. ഇപ്പം 2012 ഒക്ടോബറിൽ തിരുവനന്തപുരത്ത് പൂവാറിനടുത്ത് രണ്ടുപേർ കൊല്ലപ്പെട്ടു.
ക്രിസ്തുദാസ് ആന്റണി അല്ലേ?
മന്ത്രവാദം ആന്റണി, അത് മന്ത്രവാദം ചോദ്യം ചെയ്തതിനാണ്.
ക്രിസ്തുദാസ് ആന്റണി. ആ,
കാരണം നേരത്തെ ഒരു സ്ത്രീ അവിടെ മരിച്ചിരുന്നു. ആ മരിച്ചത് ഈ പറഞ്ഞ മന്ത്രവാദ ദുർമന്ത്രവാദത്തിൻ്റെ പിന്നെ ഇതുകൊണ്ടാണെന്നുള്ള തിരിച്ചറിഞ്ഞ് അവർ ചോദ്യം ചെയ്തതാണ്.
ചോദ്യം ചെയ്തതാണ്.
ചോദ്യം ചെയ്തപ്പോൾ രണ്ടുപേരെ കൊന്നത് 2012 ഒക്ടോബറിൽ തിരുവനന്തപുരത്താണ് പുവാറിനടുത്ത്.
അതെ അതെ അതെ,
ഇതിലെല്ലാ ജാതി മതസ്ഥരും ഉണ്ട് കേട്ടോ, അക്കാര്യത്തിൽ വിഷമിക്കേണ്ട. സർവത്ര പേരും ഇക്കാര്യത്തിലും ഈ അന്ധവിശ്വാസത്തിലും മന്ത്രവാദി പറയുന്നതിനെ കേൾക്കാനും ഈ ചില ജ്യോത്സ്യന്മാർ പറയുന്ന കേൾക്കാനുമായിട്ട് സർവത്ര ജാതി മതസ്ഥരും ഇതിനകത്തുണ്ട്. അക്കാര്യത്തിൽ പേടിക്കണ്ട.
ആരും മോശക്കാരല്ല.
ആരും മോശക്കാരില്ല, ഒരൊറ്റ മനുഷ്യനും മോശക്കാർ. 2014 പൊന്നാനിയിൽ 5 മാസം ഗർഭിണിയായിരുന്ന ഹർസാന മരിച്ചത് മന്ത്രവാദത്തിനിടെ.
ശരിയാണ്. കാഞ്ഞിരമുക്ക് അല്ലേ?
കാഞ്ഞിരമുക്ക് മന്ത്രവാദത്തിനിടെയാണ് ഇത്. 2014 പൊന്നാനിയിൽ. 2014 തന്നെ മറ്റൊരു സംഭവം ഉണ്ടായി. ജൂലൈ മാസത്തിൽ കരുനാഗപ്പള്ളിയിൽ തഴവ സ്വദേശി ഹസീന മന്ത്രവാദത്തിനിടെ ചവിട്ടേറ്റ് മരിച്ചു.
ആ മന്ത്രവാദിയുടെ പേര് ഓർമ്മയുണ്ട്, സിറാജുദ്ദീൻ.
സിറാജുദ്ദീൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2018 വന്ന ഓഗസ്റ്റ് മാസം കമ്പക്കാനത്തല്ലേ?
കമ്പാക്കാനത്ത്. അതൊരു കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ദുർമന്ത്രവാദി, അയാളും കൊല്ലപ്പെട്ടു,
കമ്പക്കാനത്ത്, അതെ, അയാളെയാണ് കൊന്നത്. അയാളെ കൊന്നു, ഭാര്യയെ കൊന്നു, അവരുടെ മകനെയും കൊന്നു.
മകനെയും കൊന്നു.
ദുർമന്ത്രവാദിയായിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണത് കൊന്നത്. അതായത് ഈ കൃഷ്ണന് ഏകദേശം 300ഓളം ശക്തികളുടെ ദുർമൂർത്തികളുടെ ശക്തി ഈ കൃഷ്ണനുണ്ട്.
ദുർമൂർത്തികളുടെ ശക്തി ഉണ്ടെന്നാണ്.
ഏത് കൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ കൃഷ്ണൻ്റെ അസിസ്റ്റൻ്റായിരുന്ന ഒരാൾ തന്നെ ഈ കൃഷ്ണനെ കൊലപ്പെടുത്തിക്കൊണ്ട് എന്തിനാ ശക്തികളൊക്കെ അദ്ദേഹത്തിലേക്ക് വരാൻ വേണ്ടി കൊന്നു. ദുർമന്ത്രവാദിയായിരുന്നു കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനെയും കൊന്നു. കൂടെ നിന്നിരുന്ന ഒരു അസിസ്റ്റൻറ്റ്,
സഹായിയുടെ പേര് അനീഷ് എന്നാണ്.
സഹായിയുടെ പേര് അനീഷ് എന്നാണ്. ഈ ഉഗ്രമൂർത്തികളുടെ ദുർമൂർത്തികളുടെ എല്ലാം ശക്തി അനീഷിന് കിട്ടാൻ വേണ്ടി ഗുരുവിനെ തന്നെ കൊന്നു. അതാണ് 2018 ഓഗസ്റ്റ് നടന്നത്. അത് കഴിഞ്ഞ് 2019 മാർച്ചിൽ കരുനാഗപ്പള്ളിയിൽ തുഷാരയുടെ മരണം.
അത് വളരെ കുപ്രസിദ്ധമായൊരു കേസാണ്.
അതെ അതെ, ഭർത്താവും ഭർത്തൃമാതാവും പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാണ്. മന്ത്രവാദി പറഞ്ഞതനുസരിച്ച് പഞ്ചസാര വെള്ളം കൊടുത്തതാണ്. പഞ്ചസാര വെള്ളവും അരിയും അത് കൊടുത്ത് ആ കുട്ടി നല്ല ആരോഗ്യവതിയായിരുന്നു.
ആ പഞ്ചസാര വെള്ളവും അരിയും അല്ലേ?
ആ കുട്ടി
അല്ല, ഈ കുട്ടിയെ കാണാനായിട്ട് ആ കുട്ടിയുടെ വീട്ടുകാർ വന്നപ്പോൾ അന്തം വിട്ടു എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് എല്ലും തോലുമായി.
വെറും 20 കിലോ, വെറും 20 കിലോ മാത്രം തൂക്കമുണ്ടായിരുന്നു അവസാനം. എത്രയോ നാൾ പീഡിപ്പിച്ചു.
അപ്പോഴെല്ലാം കൊടുത്തിരുന്നത് പഞ്ചസാര വെള്ളവും അരിയും മാത്രമാണ്.
അരി മാത്രം. ഇതെല്ലാം മന്ത്രവാദി പറ. ആരാണീ മന്ത്രവാദി? ആരാണീ മന്ത്രവാദി? ഈ മന്ത്രവാദികളൊക്കെ തന്നെ പിടിച്ചു കെട്ടാനായിട്ട് ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ജനങ്ങൾക്കൊന്നും കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്.
സത്യം.
പിന്നെ 2021 പാലക്കാട് പുതുപ്പള്ളി തെരുവിൽ 6 വയസ്സുകാരനെ മാതാവ് കൊലപ്പെടുത്തി.
അള്ളാഹുവിൻ്റെ പ്രീതിക്കായി.
ആ പ്രീതിക്കേട്ട്. അത് അവരൊരു മുൻ മദ്രസ അധ്യാപിക കൂടിയാണ്, ഷാഹിദ.
ഷാഹിദ.
അതെ, അത് നവംബർ മാസത്തിൽ 2020 നവംബർ മാസത്തിൽ കണ്ണൂർ സിറ്റിയിൽ പനി ബാധിച്ച് 11-കാരി മരിച്ചത്. ചികിത്സ നൽകാതെ മതപരമായ ചികിത്സ മാത്രം നൽകിക്കൊണ്ട്, യഥാർത്ഥ ചികിത്സ നൽകിയില്ല, കുട്ടി മരിച്ചുപോയി.
ഫാത്തിമ എന്നായിരുന്നു ആ കുഞ്ഞിൻ്റെ പേര്.
പേര്. 2022 ഒക്ടോബർ മാസത്തിൽ ഇലന്തൂർ നരബലി, വളരെ റീസെൻ്റ് ആയിട്ടുള്ളതാണ് നരബലി.
ഓ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
മനസ്സിലാക്കണം.
ഭഗവത് സിംഗും ഭാര്യ ലൈലയും.
ഭാര്യ ലൈലി, രണ്ട് സ്ത്രീകളെ ആണ് ബലി കൊടുത്തത്, നരബലി.
അത് ഒരാൾ റോസ്ലിൻ, കാലടി സ്വദേശി റോസ്ലിൻ, പിന്നെ കടവന്ത്ര പൊന്നുരുന്നി സ്വദേശി പത്മം.
അതെ, ആ പത്മം. ഈ രണ്ട് സ്ത്രീകളാണ് ബലി കൊടുത്തത്. ഇത്രയും സംഭവങ്ങൾ ഒരു 10-20 വർഷത്തിനകത്ത് കേരളത്തിൽ നടന്നിട്ടും ഈ ദുർമന്ത്രവാദം ചെയ്യുന്നവരെ വിശ്വസിക്കാൻ ഇപ്പോഴും കേരള ജനതയിൽ കുറച്ച് പേരെങ്കിലും, കേരള ജനതയെന്നല്ല ഞാൻ പറഞ്ഞത്, കേരളത്തിലെ കുറച്ച് പേര് ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്നു. ഇതാരാണ് ഇതിൻ്റെ പരിഹാരം കണ്ടെത്തേണ്ടത്? നമ്മൾ ഈ സംഭവങ്ങളുടെ ഒരു ലഘുചിത്രം നിങ്ങൾ മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. ആരാണിത് പ്രതിവിധി ഇതിന് കണ്ടെത്തേണ്ടത്? സർക്കാരാണോ? ഈ നമ്മുടെ
സർക്കാരിന് മാത്രം ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, സർക്കാരിന് മാത്രം അല്ല, ഒന്നും സർക്കാരിനെ മാത്രമായി ഏൽപ്പിക്കുന്നതിൽ കാര്യമില്ല. ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ അന്ധവിശ്വാസം ആണ് ഇതിൻ്റെ പിന്നിൽ. നിധിയോടുള്ള ആഗ്രഹം, അല്ലെങ്കിൽ നമ്മൾ കുടുംബക്ഷേമത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിലെ ക്ഷേമത്തിന് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി, ധാരാളം സ്വത്തിന് വേണ്ടി ഒക്കെയാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം മതത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് ഒരു പരിധിവരെ തന്നെ മതസംഘടനകൾക്ക് ഇക്കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നു.
ഏതാണ് വിശ്വാസം ഏതാണ് അന്ധവിശ്വാസം എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കണം.
അതെ, അന്ധവിശ്വാസമെന്ന് തിരിച്ചറിയാനുള്ള ഒരു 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 സംവിധാനം ഏർപ്പെടുത്തണം. കേരളത്തിലെ യുവജന സംഘടനകൾക്ക് ഇതിനെതിരെ നല്ലൊരു പ്രൊപ്പഗൻഡ ചെയ്യാം, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് നല്ലൊരു പ്രൊപ്പഗൻഡ ചെയ്യാം, മതസംഘടനകൾക്ക് നല്ലൊരു പ്രൊപ്പഗൻഡ ചെയ്യാം.
ഗ്രന്ഥശാല കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലോ.
ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും വ്യക്തികൾക്കും ഇക്കാര്യത്തിൽ ഈ പറഞ്ഞ അന്ധവിശ്വാസികളായ ജനങ്ങളുടെ മേൽ അവർക്ക് ചില നല്ല നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അവരെ അന്ധവിശ്വാസത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തണം. സർക്കാരിനെ മാത്രം ഈ ഒരു കാര്യം ഏൽപ്പിച്ചതുകൊണ്ട് കാര്യമില്ലാത്തത്
അതായത് ഒരു രണ്ടാം നവോത്ഥാനം വേണം അല്ലേ?
തീർച്ചയായിട്ടും വരണം. ഒരു തരത്തിലും നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നതല്ല ഇത്, അല്ലേ?
അതെ,
ഈ പറഞ്ഞ നേരത്തെ ഇപ്പം നമ്മൾ പിന്നെ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഇരട്ടക്കൊല അതാണല്ലോ നമ്മൾ സംസാരിക്കാൻ കാരണം. ഇയാളുടെ, അദ്ദേഹത്തിൻ്റെ പേര് ചെന്താമര, ആ പേര് വീണ്ടും വിട്ടുപോയി.
ചെന്താമര.
ചെന്താമരയ്ക്ക് ഇത്രയധികം മനോവൈകല്യങ്ങളുണ്ടെന്ന് അയൽക്കാരായിട്ടുള്ള പലർക്കും അറിയാമായിരുന്നു. ഇതൊന്നും അറിയാത്തല്ലോ, ഇതൊന്നും അറിയാത്ത, ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാവുന്നതൊന്നുമല്ല. ഇത് നേരത്തെ തന്നെ ഇതിൻ്റെ ചില സൂചനകൾ തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അവർ ചിലപ്പോൾ കൃത്യമായി തന്നെ പോലീസിനെ അറിയിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ അറിയിച്ചതിന് ശേഷം പോലീസ് നടപടിയെടുക്കുന്നുണ്ടാവില്ല.
പിന്നെ ഉറപ്പല്ലേ?
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ സംഗതികളൊക്കെ, നമ്മൾ ഈ പറഞ്ഞ എണ്ണമറ്റ ഈ സംഭവങ്ങളെല്ലാം തന്നെ ഒരു ദിവസം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടതല്ല. അവരുടെ കുടുംബ പശ്ചാത്തലം, അവർക്ക് സമൂഹവുമായി യാതൊരു ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലേ ഈ സംഭവിച്ചിട്ടുള്ളതെല്ലാം മിക്കവാറും അങ്ങനെയായിരുന്നു
ആണ് ആണ്. ഈ കവടിയാറിലൊരു കുട്ടി അച്ഛനെ അമ്മയെ കൊന്നതിന് ശേഷം ചെകുത്താൻ സേവയാണെന്ന് പറഞ്ഞിട്ട്
കൊന്നത്. അതെ. അപ്പം ഇപ്പോഴും ഇത്തരത്തിലുള്ള സേവകൾ നടക്കുന്നുണ്ട് പല ഭാഗത്തും. നമ്മൾ ഒരുപാട് പുരോഗതിയിലേക്ക് വന്നു എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഒരു വർഷത്തിൽ ഒന്നെങ്കിലും കേരളത്തിൽ നടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് അറുതി വരുത്തേണ്ടത് ആര് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് പറയാനുള്ളത് സർക്കാരിനോടൊപ്പം തന്നെ കേരളത്തിലെ മതസംഘടനകളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ബഹുജന സംഘടനകളും രാഷ്ട്രീയ കക്ഷികളും പൊതുജനങ്ങളും ഇക്കാര്യത്തിൽ കൂടുതൽ അവബോധം കാണിക്കുകയും ഈ ഒരു അന്ധവിശ്വാസത്തിൽ നിന്ന് ഇത്തരത്തിൽ അന്ധവിശ്വാസത്തിലേക്ക് അടിപ്പെട്ടു പോയ മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം ഏവരും ഏറ്റെടുക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്നിട്ടും നമ്മളെ മനസ്സിൽ അവശേഷിക്കുന്നു ഈ അന്ധവിശ്വാസങ്ങൾക്ക് അറുതി വരുത്തേണ്ടത് ആര്?
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.